ഏ മാളു, മാളു
ഷൂ, എന്താ
വാ, നമുക്ക് പോവാം.
ചേട്ടാ, നമ്മൾ കണ്ട സ്വപ്നത്തിലെ ജീവിതം ഇങ്ങനെയൊന്നും അല്ലല്ലോ
നമ്മൾ സ്വപ്നം കാണുന്ന പോലൊന്നും അല്ല മോളെ ജീവിതം. എൻ്റെ മോളിങ്ങി വന്നേ.
ചേട്ടാ. അച്ഛൻ.
അച്ഛനെ നോക്കിക്കൊണ്ടിരുന്നാ നോക്കി നിൽക്കൊണ്ട് നിൽക്കാനേ പറ്റുള്ളൂ. നീ ഇറങ്ങി വരാനാ ഞാൻ പറഞ്ഞത്. എന്തേ?
നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഏ ഇവിടെ വരരുതെന്ന്.
ആ എന്ത്? ഞാൻ വരും.
നിന്നോട് എന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ?
എൻ്റെ പെണ്ണാണോ ഞാൻ കൊണ്ടുപോകും.
എടാ അവളെ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു, നീ എനിക്ക് മനസ്സിലാകുന്നല്ല.
ഏ നിങ്ങൾ എൻ്റെ ദേഹത്തോടരുത്.
നീ പോ, എടാ നീ പോ, നീ പോടാ, എടാ പോകാൻ പോടാ നീ, എടാ പോടാ കൊണ്ട്, എടാ പോകാനല്ലേ പറഞ്ഞു.
ഞാൻ അവളെ അച്ഛനെ നോക്കുന്നില്ല. എടി നിന്നോട് പറയാനാ പറഞ്ഞത്. എടി എന്നോട് എന്ത് പറയാ എന്ത് പറയാനാ പറഞ്ഞത്? എന്ത് അണ്ണാ അവളെ എന്നോട് പറയാൻ തയ്യാറാണ്.
സമാനം. എടാ എടാ നീ പോടാ.
ഇയാളാണ് ഇവിടെ ഇയാളെ പൂട്ടിടിക്കണം അവളെ.
എടാ നീ ഞാനല്ലേ ശരിയാക്കി തരാം, ഞാൻ ശരിയാക്കി തരാം.
ഏ
എൻ്റെ മോൻ പോ.
എന്ത് അങ്ങോട്ട്
നീ നീ ഇപ്പം അങ്ങോട്ട് പോ. എടാ എടാ അണ്ണല്ലേ പറഞ്ഞത്, നീ ഇപ്പം അങ്ങോട്ട് പോ.
ഇയാൾ ഇയാളെ കുറിച്ചിട്ടോ, ഇയാളെ കുറിച്ചിട്ടോ.
നീ ഒന്ന് പോടാ.
എടീ ഞാൻ പോവാടി.
ചേട്ടാ സമാധാനപ്പെടി ചേട്ടാ, എന്ത് ചെയ്യാനാ?
എൻ്റെ പൊന്നു കുഞ്ഞ്, രണ്ടു വർഷമായി എൻ്റെ മോള് മരിച്ചു പോയിട്ട് അവൻ ഇന്നും അത് വിശ്വസിക്കുന്നില്ല. അവനത് മനസ്സിലായിട്ടില്ല. എന്നും അവൻ വന്ന് ഈ ഗേറ്റിൽ കിടന്ന് മുട്ടും. ഞാൻ എന്ത് ചെയ്യാനാ?
എത്ര രാത്രികളിൽ നിന്റെ ഓർമ്മകളാ നീറി നിൽപ്പു ഞാനോമലേ.
ഞാൻ വിളിക്കത്തില്ല.